ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ടേസ്റ്റിലുള്ള മത്തി മപ്പാസാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. ഫ്രഷ് മത്തിയൊക്കെ കിട്ടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ്, കഴിക്കാനും എളുപ്പത്തിലുണ്ടാക്കാനും പറ്റും. നമുക്ക് ആവശ്യമായ തവയൊന്ന് വെച്ച് കൊടുക്കാം. എണ്ണയൊഴിച്ച് കടുകൊക്കെ ഒന്ന് പൊട്ടിച്ച് സവോള ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് ഇനി അടുത്തായിട്ട് ചേർക്കേണ്ടത് 3 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി അരിഞ്ഞതിനെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. തക്കാളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ഒരു തക്കാളി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ മസാലപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇതിനെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. നന്നായിട്ട് പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് യോജിച്ച് കഴിയുമ്പോൾ നമുക്ക് കുടംപുളി ഇട്ട് കൊടുക്കാം. ഒരു 4 കഷ്ണം കുടംപുളി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മത്തി നമ്മുടെ തിളച്ച് വരുന്ന മസാലക്കൂട്ടിലോട്ടിട്ട് കൊടുക്കാം. അതിനെ നന്നായിട്ടൊന്ന് നമുക്ക് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം മത്തീനെ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. ഒത്തിരി പാടൊന്നുമില്ല ഉണ്ടാക്കാൻ, പെട്ടെന്ന് നമുക്ക് ആക്കിയെടുക്കാവുന്ന ഒരു കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് കൂടിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നത് കൊണ്ട് നമുക്കൊന്ന് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. നന്നായിട്ടിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട തേങ്ങാപ്പാലാണ്. നല്ല കട്ടി തേങ്ങാപ്പാൽ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതും കൂടി ഒഴിക്കുമ്പോഴത്തേക്കും നല്ലൊരു മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണവും നല്ല ടേസ്റ്റുമാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, എല്ലാവരും ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഇനി നമുക്ക് വേണ്ടത് തക്കാളിയെ റൗണ്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. പരമാവധി കട്ടി കുറച്ച് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കതിനെ ഒന്ന് കറിയുടെ തിളച്ചുകൊണ്ടിരിക്കുന്ന കറിയുടെ മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടി വെച്ച് കൊടുക്കാം. നല്ല അടിപൊളിയാണ് കേട്ടോ. ആ തക്കാളിയൊക്കെ ഇതിനോടൊപ്പം കിടന്ന് നന്നായിട്ട് വെന്തോളും.
അതുപോലെ തന്നെ നല്ല കാണാനും നല്ല ഭംഗിയാണ്, ടേസ്റ്റും അതുപോലെ തന്നെ അടിപൊളിയാണ്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ഒന്ന് കമൻ്റ് ഇടാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം കമൻ്റ് ഇടുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.